വിളിച്ച് കരഞ്ഞടി കുട്ടി എന്നെ കാണാനായിട്ട് പിന്നെ.
അമ്മേനെ കാണാൻ ഞാൻ ആരും കരയില്ല.
ഞാനെന്താ പറഞ്ഞ ജോയ് നോക്കിക്കോ.
തൊട്ടിയിലിട്ടപ്പോ കരഞ്ഞോ? എന്താ പാവാടയൊക്കെ ഇട്ടിട്ടൊന്ന് നിലത്ത് വെച്ചേ കാണട്ടെ.
പാവാട വേണോ മേലാട വേണോ?
ഇത് പാവാടക്കുട്ടിയായോ ഒന്ന്? ഇതാരെ പാവാട ഇട്ട് തന്നെ? ഏ, അക്കു ആണോ? അക്കു പാവാട ഇട്ട് കൊടുത്തേ? എന്തേ പാവാട ഇട്ട് കൊടുത്തു?
വെറുതെ ഒരു രസത്തിന്.
എന്താണ് ഏത്? അത് നിലത്ത് വീണ് പൊട്ടിയോ? അത് സാരല്ല കേട്ടോ. നോക്കട്ടെ, ഇതെന്താ മുടിയൊന്നും പൊട്ടൊന്നും വെച്ച് തന്നില്ല ആരും പൊന്നിക്ക്? അമ്മ ഡ്യൂട്ടിക്ക് പോയോണ്ട് ആരും പൊട്ടൊന്നും വെച്ച് തന്നില്ല. ആരാ പാവാട ഇട്ട് തന്നെ? അയ്യോ പൊക്കല്ലേ? ഡാൻസ് കളിച്ചപ്പോ അങ്ങനെ വെച്ചപ്പോ അത് വീണ് പൊട്ടിയില്ലേ? അത് സാരല്ല.
അമ്മ പാവക്കട്ടെ.
മതി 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 മതി. കുലുക്കിയേ. അമ്മേ. ഇന്ന് സൂപ്പറായിണ്ടോ നന്ദ? ഇന്നലത്തെ മുളക് പൊടീൻ്റെ അപാകത മാറ്റി ഇന്ന് മുളക് പൊടി ഇല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ അഭിപ്രായം ഇപ്പം കേക്കേ?
ഇതിന്റെ തോല്.
പിന്നെ ചൂടുണ്ടാവൂലേ സാധനം? നന്ദക്കുട്ടിക്ക് ചിലത്തരട്ടെ അമ്മ. അയ്യോ അങ്ങനെ ഊതരുത്.
അറിയാലോ.
നന്ദക്കുട്ടീനെ ഇല്ലേ?
പിന്നെ പ്രത്യേകത എന്താ അറിയോ? ഈ കോളിഫ്ലവർ ഉണ്ടല്ലോ, അരിഞ്ഞത് ഞാനാ ആണ്.
ഇന്നലെ കോളിഫ്ലവർ കൊളാക്കിയത് നീ തന്നെയാണ്.
നാ.
അക്കു ടേസ്റ്റ് വേണ്ട. അക്കുവാണ് ഫസ്റ്റ്, അക്കുവാണ് ടേസ്റ്റർ.
സത്യം പറഞ്ഞാ മതി, രസമല്ലോ.
അങ്ങനുണ്ട്. ഇന്നലത്തെയാണോ ഇന്നത്തെയാണോ രസം?
ഇന്നത്തെ.
ഏ?
നേരത്തെ.
എനിക്ക് ഇന്നലേക്കാ ഇന്നലെയൊക്കെ അടിപൊളിയായിരുന്നു. നല്ല കളറൊക്കെ അത് അടിപൊളി കളറായിരുന്നു. അത് മാറ്റി പറയണം. ഇന്നത്തെ ശ്രീ, ഇന്നത്തെ ഓ വെച്ചോന്റെ ഓ ഇനി മിഞ്ഞാന്നത്തെ അതിന് മുന്നേ ഉണ്ടാക്കിയത് ഏതാ പറയണ്ടോ? കൺഫേം ചെയ്ത് പറയാ, ഏതാ നന്നായത്. ഇന്നത്തൊക്കെ ഏതാ ഇഷ്ടപ്പെട്ട്? ഇതോ? കുട്ടി മനസ്സാണ്, ഉള്ള മനസ്സ് ശ്രീമോക്ക് പറ്റിയതാ. പറഞ്ഞു ചോദിച്ചോക്ക്, ഓളോട് ചോദിച്ചോക്ക്.
ഇന്നലത്തെയാണ് ഒന്നുകൂടി നല്ലത്.
അത് ആള് വരും അക്കോ.
എന്താണ്?
ഇന്നലത്തെയാണ് ഒന്നുകൂടി നല്ലത്.
എന്നാ അക്കൊന്ന് കൂട്ടണ്ട കേട്ടോ.
ആ, അതെങ്ങനെയാ? അതെങ്ങനെയാ പറ്റുക?
പിന്നെ കാര്യം ചോദിച്ചാൽ നമുക്ക് ഇന്നലത്തെയാണോ എനിക്ക് ഇഷ്ടമായത്?
ശ്രീ ഒരു
ആണോ ഇന്നലത്തെ എനിക്ക് ഇഷ്ടമായത്?
കുട്ടീന്റെ ചോയ്സാണ്, കുട്ടിക്ക് ഇഷ്ടപ്പെട്ട.
ഇന്നത്തെ ഇഷ്ടമായി.
കഷ്ടപ്പെട്ടിട്ട് എന്റെ അമ്മേ ഇന്ന് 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 അടിപൊളിയാക്കി തരാറുണ്ടാക്കിയതാ. കുട്ടി സത്യ പിള്ള മനസ്സിൽ കള്ളമില്ല.
നമുക്കേതാ ഇഷ്ടമായത്? ഏ ഏ
ഇന്നത്തേത് മണ്ടൻ. അനക്ക് ശ്രീമോൾ എന്തിനു കുട്ടിനെ പേടിപ്പിക്കണം? ഓൻ ഓൻ ഇഷ്ടപ്പെട്ട ഓന്റെ ചോയ്സ് അല്ലേ പറഞ്ഞേ?
പിന്നെ ഞാൻ ഈ കയ്യിൽ കുത്തിയത് വെറുതെയാണോ?
ഞാനും പറഞ്ഞല്ലോ എനിക്ക് ഇന്നലെ ഇഷ്ടപ്പെട്ടു, ഇന്നലത്തേക്ക് ഇഷ്ടപ്പെട്ട്.
പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എന്താ വെറുതെ ആയോ?
ആ പിന്നെ ഞാനല്ലേ പോ ഇതൊക്കെ അരിഞ്ഞിട്ടൊക്കെ ചെയ്തെന്ന്.
എന്തൊക്കെ ചെയ്തെന്ന്?
അരിഞ്ഞു അത്രേ ഉള്ളൂ.
എന്നിട്ട് കുട്ടീനെ പേടിപ്പിക്കാം. അതാ ഇപ്പൊ താഴെ വരും. ഒരു റിയാലിന്റെ കൊടുക്കോന്, ഒരു റിയാലിന്റെ കമ്മിണ്ട്.
എന്തൊക്കെയാ ഏതാ ഇഷ്ടമായത്? എന്താ?
ഇന്നലത്തെ പറയും.
ഇന്നത്തെ.
ഇന്നലത്തെ.
ഇന്നലത്തെ ഈ തിന്നോ?
കിട്ടിയോ?
ഇതില്ല.
കിട്ടിയോ?
നോക്ക്.
ശ്രീ, ഒരു റിയാലുണ്ടോ? ഒരു റിയാലെന്തേ?
ഒരു റിയാല നന്ദേനെ കുഞ്ചിന്ന് എടുത്തോ, നന്ദേനെ കുഞ്ചിത്ത് എടുത്തോക്കൂ.
ഒറ്റൊന്ന്. ഓളെ പൈസക്കൊക്കെ വില ഉണ്ട്. അക്കുവിന്റെ പൈസ നോക്കേ.
ഞാൻ വെറുതെ ദേഷ്യപ്പെട്ട് ആ അക്കുനങ്ങനെ നോക്കിയതാട്ടോ. അപ്പം അക്കു വേഗം മാറ്റി പറഞ്ഞ് ഇന്നത്തെ രസം എന്ന്. സത്യം പറഞ്ഞാൽ ഇന്നത്തെയാണ് കേട്ടോ നല്ലത്. അവർ വെറുതെ പറയാം. ഇനി സുഭാഷേട്ടനോട് ചോദിച്ചോക്കാം, അതാ കറക്റ്റ്. ഇവർ രണ്ടാളും എന്നെ ശരിയാക്കുകയാണ്. ഇന്നലത്തേത് എരുവായിരുന്നു, എരു എരു എരു.
നിന്റെ പേഴ്സ് എടുത്തതാണ്. അന്റെ അല്ല, ഇവിടെ വാ. അന്റെ ഞാൻ എടുക്കോ? കിലിങ്ങിയ ഓളെ പൈസ എന്നാ
നന്ദേന്റെ എടുത്തില്ല കേട്ടോ.
എടുക്കരുതെന്നാണോ? ആണോടി?
ഓളെ പൈസയെന്ന് ഒരു റിയാലിന് വരെ ഒക്കെ കണക്കുണ്ട്.
നിന്റെ പേഴ്സ് എടുക്കല്ലേ? നിന്റെ പേഴ്സ് എടുക്കല്ലേ?
നന്ദേന്റെ കുഞ്ചിയെടുത്ത് കളിക്കണ്ട അവിടെ ആരും.
ആ അക്കുച്ചല്ലേ, നിന്റെ പേഴ്സ് എടുക്കുമ്പോ അനക്ക് വിലല്ല അല്ലേ? നിന്റെ പേഴ്സ് എത്ര എടുക്കലുണ്ട്?
കുക്കി തന്ന അക്കുന്ന് തന്നപ്പ ഞാൻ അക്കുന്ന് കുക്കി തന്ന അക്കുന്ന് തന്നപ്പ.
എന്താണ് അക്കൂനെ തല്ലോ?
അക്കുവിന്റെ കുലുക്കിയപ്പോ നീ പേടിച്ചു അല്ലേ?
അക്കൂനെ നമുക്ക് പൊട്ടിച്ചാലോ?
ഞാൻ പറഞ്ഞു കൊടുക്കും കുട്ടീനെ തൊട്ടാല്. ആ അന്റെ എടുത്തപ്പോ എനിക്ക് പറ്റിയില്ലല്ലോ.
ഇല്ല ഇല്ല, എടുക്കൂല, എടുക്കും എടുക്കും.
അമ്മ പോയിട്ട് പൊട്ടിക്കാന്നല്ലേ അജു പറഞ്ഞത് അല്ലേ? ഞാൻ കേട്ടു. ഞാൻ എന്റെ കുട്ടീന്റെ കുഞ്ചി തൊട്ട അടി കിട്ടും.
അതല്ലല്ലേ ഞാൻ പറഞ്ഞേ.
അന്റെ സാധനങ്ങൾ തരൂലല്ലോ ഈ ആർക്കും.
അല്ല അറിയും, അതല്ല അറിയും.
അന്റെ കുഞ്ചിന്ന് ഒരു റിയാല് പോലും എടുക്കാൻ ഈ സമ്മതിക്കൂലല്ലോ.
ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നാ ഞാൻ എന്റെ കുഞ്ചാട്ടിക്കാന്തേ ഞമ്മക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാം. ഞാൻ എടുത്തരാം. ഞങ്ങൾക്ക് പിന്നെ ഇത് കുഞ്ചി ഞങ്ങൾക്ക് വേഗം പൈസ ഇതിനുള്ളിൽ കുടുങ്ങാൻ ഇടാ ബുദ്ധിമുട്ടോണ്ട് ഞങ്ങൾ പിന്നെ ഇതാ ഇങ്ങനെ ആക്കി മോഡലാ.
ഓളെ കുഞ്ചി ഓളെ ഇടയ്ക്ക് തുറക്കും, ആ പൈസ മൊത്തം നിലത്തിടും. അജുമാമനും അക്കും ഒക്കെ അതിൽ നിസ്ക്കും.
എന്നാ പോയി.
വാങ്ങിച്ചു. അടുക്കള കേറി.
ശീലമില്ലാഞ്ഞിട്ടാണ്. ശീലാവുമ്പോ മാറിക്കോളും.
എന്നിട്ട് ക്രെഡിറ്റ് ശ്രീമോളല്ലേ എടുക്കണത്, ഉണ്ടാക്കിയ ശ്രീമോള്.
അതിന് ഇന്നത്തെ കൊള്ളൂലെന്നല്ലേ ഈ പറഞ്ഞു? പിന്നെന്താ ഇന്നലത്തെ ഈ ഉണ്ടാക്കിയതല്ലേന്നോ നല്ലത്?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇന്നലത്തെ ഇഷ്ടപ്പെട്ടു.
ആ, ഇന്ന് കഴിക്കണ്ട കേട്ടോ.
എനിക്ക് വിശക്കൂലേ, എനിക്ക് വിശക്കൂലേ.
വേറെ ഏതെങ്കിലും കറി, ചാറ് കറി അതിൽ കൂട്ടാൻ പറയാം ഞാൻ.
എന്ത് ഇപ്പൊ ശ്രീമോൾ ഉണ്ടാക്കിയ പുളിക്കറി ഉണ്ട്,
ഇന്നലത്തെ പോലത്തെ കറി, ചാറ് കറി എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാം.
അതുണ്ട് എന്തായാലും, അതെന്തായാലും ഉണ്ട്.
ആ, അത് കൂട്ടി തിന്നാ മതി, അത് കൂട്ടി തിന്നാ മതി. ഇത് കഴിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ.
ഉറപ്പല്ലേ?
ആ
ഉറപ്പല്ലേ? ആ, ഇവൻ ഇന്ന് ഞാൻ കൊടുക്കില്ല.
ഇങ്ങനെ ഇല്ല, ഹാർട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാ ഹാർട്ട് ഇങ്ങനെ.
പോടുന്നു.
ഓ ഹാർട്ട്
എന്താ അന്നോട് ഞാൻ കുഞ്ചു തുറന്ന് കളിക്കരുത് പറഞ്ഞിട്ടുണ്ടോ? പൈസ കൊണ്ട് കളിക്കരുത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ഞാനുണ്ടല്ലോ. ആ,
ഇങ്ങനെ ഒറ്റ
താരും എടുക്കണ്ട.
പറയാ. ആ മുണ്ടല്ലടി.
എന്ത്? ആര് ഡ്യൂട്ടിക്ക് പോകുമ്പോ?
ഒന്നുമില്ല ഒന്നുമില്ല, പറയല്ലേ പറയല്ലേ. ഇല്ല ഒന്നുമില്ല, ഓള് വെറുതെ പറയണേ.
അജോ
ഡ്യൂട്ടിക്ക് പോകുമ്പോ ഞങ്ങൾ എടുക്കും.
എടുക്കോ എടുക്കോ എടുക്കോ? ഡ്യൂട്ടിക്ക് പോകുമ്പോ എടുക്കോ എടുക്കോ?
എന്നെ കുട്ടീനെ തൊട്ടിട്ട് എടുക്കും പറഞ്ഞേക്ക്.
പണക്ക് കിട്ടുന്നാല് എടുക്കോ?
അത് അടിക്കണ് ചോട്ട് ചോട്ട് അമ്മേനൊരു ചോട്ട് വിട്ട് ഞാനുണ്ട്, ധൈര്യമായിട്ട് ഓടിക്കോ.
അടിൻ്റെ അടുന്ന് കിട്ടുവാ.
അടി കൊണ്ടോ എന്റെ കുട്ടീനെ.
ചവിട്ടോ ഈ ചവിട്ടോ ഈ ചവിട്ടോ ഈ ചവിട്ടോ. മാമന്റെ വാക്ക് കേട്ട് എൻ്റെ അടുത്ത് കളിക്കാൻ വന്നാട്ടല്ല കിട്ടലാവും. ഞാൻ പറഞ്ഞാ വേണ്ട കേട്ടോ. അവനങ്ങനെ ഒളിഞ്ഞിരിക്കാൻ നോക്കില്ല, ചെവി ഞാൻ പൊന്നാക്കും.
മണ്ടൂച്ച കളിച്ചോ, മണ്ടൂച്ച കളിച്ചോ, ഞാൻ പിടിച്ചോളാം.
മണ്ടൂച്ചോ? ആരാടി മണ്ടൂച്ച്?
ഇല്ലല്ല കുട്ടി, അമ്മേനെയാണ് മണ്ടൂച്ചി അല്ലേ?
ആരാടി മണ്ടൂച്ച്? ആരാ മണ്ടൂച്ച്?
കുട്ടീനെ തൊട്ടാണ്ടല്ലോ.
എന്നാ അന്നെ തൊടാ, അന്നെ തൊടന്നാ, അന്നെ തൊട.
നന്ദ എന്നെ കാട്ടറ്. അല്ലെങ്കിൽ എന്നാ കുട്ടീനെ എടുത്തോ, നോളെ തട്ടിക്കോ.
ആരാ മണ്ടൂസ്? ആരാ മണ്ടൂസ്? ആരാ മണ്ടൂസ്? ആരാ മണ്ടൂസ് പറ, ആരാ മണ്ടൂസ് പറ, ആരാ മണ്ടൂസ്? ആരാ മണ്ടൂസ്? ആരാ മണ്ടൂസ്? ആരാ മണ്ടൂസ്?
അമ്മാറി.
അക്കോ കേട്ടോ. വാ വാ കഴിക്കാൻ വാ,
Love you, love you.
വാ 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 കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, വാ വാ വാ.
എന്നാ കഴിക്കില്ല നമുക്ക്? രണ്ട് പൊറാട്ട പിടിച്ചാലോ?
ഈ പൊറാട്ടയും പൊറാട്ടയിലേക്ക് തന്നു വിട്ട ചാറ് കറിയില്ലേ, അതും കൂട്ടി തിന്നാ മതി.
ആ അല്ലെങ്കിൽ എന്ത് കറിയാണ്?
വാ
ഗ്രേവിയാണോ?
വാ, ഞാൻ പോവാ.
ഗ്രേവി ഉണ്ട്, രക്ഷപ്പെട്ടു. കണ്ടോ, ഗ്രേവി ഉണ്ടായോണ്ട്.
ആ, ഈ ഗ്രേവി മാത്രമേ അജുവിന് കൊടുക്കുള്ളൂ കേട്ടോ. ഇത് തൊടാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ അജു.
പ്ലേറ്റ് കൊണ്ടുപോവാ, സെർവിങ് ആണ് വേണ്ടത്.
എന്തിന്?
ഉള്ളി രസമുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കും. ഉള്ളി മാത്രം എന്ത് ടേസ്റ്റാ. അമ്പടി എടി സൗദ, നീ സിനിമയ്ക്കൊക്കെ വിടാനായോ സൗദ?
ഈ കഴിക്കൂല ജോ.
എനിക്ക് നാണുമല്ല തിന്നോടില്ലേ, ഞാൻ അങ്ങനെ എടുക്കും, ഇങ്ങനെ കഴിക്കും.
അവിടെ ഡീസൻ്റായി ഗ്ലാസ്സിലൊക്കെ വെള്ളം കുടിക്കുന്നത്. ഒരു കാര്യം ചോദിക്കാനാട്ടോ, ഒരു കൺക്ലൂഷൻ വീഡിയോ ആണേ.
ആ
അതായത് ഞാൻ ഇന്നലെ മിഞ്ഞാന്നും ഗോപി ഉണ്ടാക്കി പൊളിഞ്ഞും അല്ലാതെയൊക്കെ കണ്ടില്ലേ ചേച്ചി.
ഉം,
അപ്പോൾ അജുവൊക്കെ എന്നെ അങ്ങോട്ട് എനിക്ക് വിഷമാക്കുന്ന രീതിയിൽ എന്നോട് പറഞ്ഞു ഇതല്ല രസം, ആ കൊളായ ഇതില്ലേ നമ്മൾ ആ മുളക് കുത്തലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതാ രസം എന്നാണ് അജു പറയണത്.
ഉം, ഉം,
ഇന്നലത്തെയാണോ അതോ അതിൻ്റെ 2 ദിവസം മുന്നത്തെയാണോ? തലേന്ന് ഉണ്ടാക്കില്ലേ മുളക് കുത്തണേ, ഏതാ രസം തോന്നിയത്?
ഉം. ഇന്നലത്തെ സൂപ്പറായിരുന്നു. കടയിൽ നിന്നൊക്കെ വാങ്ങണ പോലത്തെ ഒരു സാധനമാണ് ഞാൻ കഴിച്ചത്. മിനി അന്നേരത്തിൽ ഇത്തിരി മുളകും കൂടി കളറും മാറിയിട്ടുണ്ടായിരുന്നു.
മുളക് പൊടീൻ്റെ കളറാണത്.
ആ മുളക് പൊടിൻ്റെ കളറും പിന്നെ ഇതേ ടേസ്റ്റ് അല്ല അതിന്, വേറൊരു ടേസ്റ്റായിരുന്നു. ഇത് കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കൂലേ പൊറോട്ടയ്ക്കൊക്കെ, അതേപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു.
എന്നെ വിഷമിപ്പിച്ചേച്ചി.
ഒരു വിഷമിക്കേണ്ട, സൂപ്പറായിരുന്നു.
ആ അജു അക്കു വരെ പറഞ്ഞു ആ മുളക് പൊടീൻ്റെയാണ് രസം.
ഏയ് അതവർക്ക് വായയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല. ഞാൻ അപ്പം തന്നെ കുറേ തിന്ന്, അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ കഴിച്ചു.
ഇത് ഞാൻ കൺക്ലൂഷൻ വീഡിയോ ആയിട്ട് ക്ലോസ് ചെയ്യാനുള്ള കേട്ടോ.
നല്ല സൂപ്പറായിരുന്നു. ഞാൻ നുണ പറയണല്ല. മിനിയാന്നലത്തെ ഇതിന് മുളക് പൊടിയുടെ കളറായ കാരണം
അമ്മായിമ്മയാണ് പറയണത്, സത്യമായിരിക്കും കേട്ടോ.
ഇന്നലത്തെ സൂപ്പറാണ്.
എന്നാ ശരി വെച്ചോ.
പോരായിരുന്നു ടോർച്ചി, കുറച്ചുണ്ടായുള്ളൂ തന്നത്. പിന്നെ രസം രസം അടിപൊളിയായിരുന്നു. അതും
രസത്തിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടില്ല, രസം വെച്ചത് പറഞ്ഞിട്ടില്ല. അജു പറഞ്ഞത് രസം കൂട്ടിയില്ല എന്നാണ്.
ഏയ് രസം സൂപ്പറായിരുന്നു, എനിക്കിഷ്ടമായി. ഞങ്ങൾക്ക് അതും പോരാണ്ടായി.
ആന്റി രസം ഞാൻ വെച്ചിട്ട് ആന്റിക്ക് കൊണ്ട് കൊടുത്തിട്ട് ആന്റി എന്നോട് പറഞ്ഞ അടിപൊളിയായിരുന്നു. ഞാൻ ആ സന്തോഷത്തിൽ പോയി സുഭാഷേട്ടന് കൊടുത്തപ്പം സുഭാഷേട്ടൻ്റെ മുഖം തെളിഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു രസമല്ലേ, ആന്റി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, അതെന്നെ കളിയാക്കിയതാന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, ഇത്തിരി വെച്ചോളൂ ചേട്ടൻ. ഞാൻ ചേട്ടൻ കൂട്ടിയിട്ടും പറഞ്ഞു നല്ല രസമുണ്ട്, ഇത് ഇത്തിരി പുളിയുള്ളത്, പഞ്ചസാര ഇട്ടായിരുന്നു ശർക്കര ഇട്ടായിരുന്നു പറഞ്ഞു. പക്ഷെ സൂപ്പറായിരുന്നു, എനിക്കിഷ്ടമായി. ഒരു കലം നിറയുണ്ടായി.
പുളി കൂടിയായിരുന്നു കേട്ടോ, കാരണം തക്കാളി കൂടുതലായിരുന്നു അതുകൊണ്ട്.
പക്ഷേ തക്കാളിയുടെ ഫ്ലേവർ വന്നപ്പോണ്ടല്ലോ, തക്കാളി മാത്രമല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ വെച്ചിട്ടുണ്ട്, കുക്കറി കിടക്കുന്നുണ്ട്.
എന്നാ ശരി കേട്ടോ.
സൂപ്പറായിരുന്നു. പോരാ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണേ.
എന്നാ ശരി, ഓക്കെ. അങ്ങനെയുണ്ട്. ഇത് ആന്റി എനിക്ക് നാട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ.
സൂപ്പർ.
ആന്റി അല്ല, പാറു അല്ലേ എടുത്ത്?
വേറെടുത്തത് നല്ല ഭംഗിയുണ്ട്,
രസമുണ്ടോ? ഈ കളറ് സുഭാഷേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്.
നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പലാസോ ഇല്ലേ, നമ്മുടെ പാകിസ്ഥാനി വലിക്കണണ്ട, നല്ല കളറ്, സൂപ്പർ.
എങ്ങനെയുണ്ട്? കുറയ്ക്കണോ? ഒന്നും വേണ്ടല്ലോ,
ഒന്നും കുറയ്ക്കാനില്ല കൂട്ടാനില്ല, സൂപ്പറാണ്.
പാൻറ് ഇടണ്ടല്ലോ.
വേണ്ട വേണ്ട, പാൻറ്റിൻ്റെ ആവശ്യമില്ല. നല്ല സൂപ്പറാണ് എല്ലാ.